ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം FARU VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഉമ്മച്ചി എന്താ കരിയേപ്പില നട്ടിക്കുന്ന അതിന് വളം ഇടുന്ന വീഡിയോ ആണ്. കുറേ തവണ ഉമ്മച്ചി കരിയേപ്പില നട്ടിന് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഉമ്മച്ചി തന്നെ ഐഡിയ കണ്ടുപിടിച്ചതൊക്കെ കരിയേപ്പില വളർത്തിയിട്ട് ഒരു വളം ഇടാന്ന് ഉമ്മച്ചി തന്നെ കണ്ടുപിടിച്ചതാ. ഇതെന്താ നിങ്ങൾക്കറിയാം? ഇത് മുട്ടത്തോടാണ്. ഇതാണ് വളം. ഇതാണ് കരിയേപ്പില ഇടാൻ പോണത്. അപ്പൊ ഇതാണ് മുട്ടത്തോട്. ഞങ്ങൾക്കത് മുട്ട പുഴുങ്ങിയതും കറിക്കുന്ന മുട്ടേന്റെ തോടൊക്കെ പക്ഷെ ഇതിലിട്ട് വെച്ചിട്ട് കുറേ കാലമായി. അപ്പൊ തോനെ മുട്ടത്തോടയക്കുന്നത്. ഇതേമാർക്ക് ഇങ്ങനെ കരിയേപ്പിന്റെ ഇല നട്ടിട്ട് ഇതേമാതിരിക്ക് എന്താ മുട്ടത്തോടിന്റെ വളമൊക്കെ ഇട്ടിട്ട് ഇപ്പൊ ഇച്ചിരി വലുതായൊക്കെ വരും, പറയാൻ പറ്റൂല, വലുതായിട്ട് കാണിച്ചു.
അപ്പം ഇതാണ് നമ്മളെ കരിയേപ്പിന്റെ ഇല. ഞാൻ കുറേ പ്രാവശ്യം കരിയേപ്പിന്റെ ഇല നട്ടിക്കണേ. ഒറ്റ പ്രാവശ്യം നമുക്ക് കരിയേപ്പിന്റെ ഇല പിടിച്ചു കിട്ടുന്നില്ലേനു. ഒരുപാട് വളങ്ങൾ ഞാൻ ചെയ്തോക്കി, ഒരുപാട് ആൾക്കാർ പറയുന്നതൊക്കെ ചെയ്തോക്കി, ഒന്നും എനിക്ക് സെറ്റാവുണ്ടായിരുന്നില്ല. കരിയേപ്പിന്റെ ഇല നടും ഉണങ്ങിപ്പോവും, നടും ഉണങ്ങിപ്പോവും, പിടിക്കണ പോലും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ തന്നെ ഒരു വളം എന്നല്ല, ഞാൻ കണ്ടെത്തിയതൊന്നല്ല, ഞാൻ കണ്ടൊക്കെ ചെയ്തിരിക്കുന്ന കുറേ സ്ഥലത്ത് ഇടുന്നത്. എന്നാലും ഞാൻ തന്നെ സ്വന്തമായിട്ട് കരിയേപ്പിന്റെ ഇല നട്ട് സ്വന്തമായിട്ട് ഞാൻ തന്നെ ഒരു വളമൊക്കെ അങ്ങോട്ട് തീരുമാനിച്ചിടൽ തുടങ്ങിയപ്പോൾ നമ്മളെ കരിയേപ്പിന്റെ ഇല നല്ല ഉഷാറായി വന്നിരിക്കുന്നു കേട്ടോ. ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ കരിയേപ്പിന്റെ ഇല നട്ട് വൈകുന്നേരം രാവിലെ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കണം, സാധാ വെള്ളം. പിന്നെ ഞാൻ ഫസ്റ്റ് ചാണകം ഇട്ടുകൊടുത്തു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഇത്തിരി വെണ്ണൂറ് ഇട്ട് കൊടുത്തു. ഇതാ കണ്ടോ, ചുറ്റും ഇങ്ങനെ കുറച്ച് മാന്തി കൊടുക്കുക, കുറച്ച് ദൂരെയായിട്ട് മാന്തി കൊടുക്കണം. തൊട്ടടുത്ത് വേരിനോട് ചേർന്ന് മാന്തരുത്, കുറച്ച് ദൂരെയായിട്ട് ഇതേപോലെ റൗണ്ടിലിങ്ങനെ മണ്ണ് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്കാണ് നമ്മളെ വളമിടുന്നത് കേട്ടോ. കുഞ്ഞിട്ട് കൊടുക്കുക. ഞാൻ ഇപ്പം ഇടുന്ന മുട്ടത്തോടാണ്. നമ്മളെ മുട്ടത്തോട് ഞാനിങ്ങനെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അത് എടുത്ത് വെച്ചിട്ട് കുറേ ആക്കിയിട്ട് ഇങ്ങനെ പൊടിച്ച് വെച്ച മുട്ടത്തോടാണ്. അതിങ്ങനെ ചുറ്റും ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ വെണ്ണൂറില്ലേ, എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. അടുപ്പിൽ നിന്ന് നമുക്ക് വിറകൊക്കെ കത്തിച്ചിട്ട് കിട്ടുന്ന അതിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മുട്ടത്തോടാണ് മൂന്നാമത്തെ പ്രാവശ്യം ഇട്ട് കൊടുക്കുന്ന വളം. അത് നമുക്ക് തോന്നൂലേ വളമിടാനായി എന്നൊക്കെ. ആ സമയമാകുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുക്കുക, ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കുക ഇതേപോലെ. ഇതുണ്ടോ, ഞാനിപ്പോൾ ചുറ്റിലും മുട്ടത്തോട് ഇട്ട് കൊടുത്തു. നമ്മൾ ആ മണ്ണ് എന്താക്കും, അതിന്റെ മേലേക്ക് ആ മണ്ണ് വാരിയിടും.
ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മണ്ണ് കൂട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. മണ്ണ് കൂട്ടി കൊടുക്കാറുണ്ട്. നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ നല്ലോണം നോക്കും വേണം കരിവേപ്പിൻ്റെ ഇല. വിചാരിച്ച പോലെ പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു സാധനമല്ല കേട്ടോ കരിവേപ്പിൻ്റെ ഇല. എൻ്റെ അഭിപ്രായത്തിൽ എനിക്കുണ്ടാവില്ല. ഞാൻ ഒരുപാട് കാലമായി ട്രൈ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത്രയും ഇതായത്. ഇതിപ്പോൾ 3 മാസമായി ഞാൻ നട്ടിട്ട്, 3-4 മാസമായി അത്രയായി ഈ കരിവേപ്പിനില. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് ഇതിങ്ങനെ കാണുമ്പോൾ. ഈ മണ്ണ് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കാം. ഇതുണ്ടോ, ഇതേപോലെ മണ്ണ് കൂട്ടി കൊടുക്കുക. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി എന്നൊക്കെ ഉമ്മച്ചി പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി. പക്ഷെ എനിക്ക് ശരിയായിട്ടില്ല കേട്ടോ, ഉണ്ടായിട്ടില്ല. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ കരിവേപ്പിൻ്റെ ഇല ഉണ്ടാവാത്തൊരു വെണ്ണൂറും പിന്നെ ചാണകപ്പൊടിയും മുട്ടത്തോടും ഇങ്ങനെ ഇട്ട് കൊടുത്ത് നിന്ന് നോക്കി നോക്കി ഉണ്ടാവുമെന്ന് ശ്രമിച്ചു നോക്കി. നിങ്ങളെ കയ്യിൽ വേറെ എന്തെങ്കിലും ടിപ്പുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. അത് 3 മാസമായിട്ടേ ഉള്ളൂ. ഇത്രയും വലിപ്പം വെച്ച് നല്ല ഉഷാറായി നല്ല ഇലയും ഒക്കെ ഉണ്ട്. ഒരു പുഴുക്കുത്ത് പോലും ഇല്ല. നന്നായി നോക്കും വേണം കേട്ടോ.
അപ്പൊ ഇത്രയൊക്കെയുള്ള ചെറിയൊരു ബ്ലോഗാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.